നമസ്കാരം സഹോദരി സഹോദരന്മാരെ, ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ കാണുന്ന തൊട്ടാവാടി എന്ന് പറയുന്ന വളരെ ഒരുപാട് ഔഷധ ഗുണമുള്ള, വളരെ ഒരുപാട് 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 ഔഷധ ഗുണമുള്ള ഒരു ഔഷധ ചെടിയാണിത്. ഇതിൻ്റെ സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് ലജ്ജാലു സ്പർശ സങ്കോച എന്നൊക്കെയാണ് പരാമർശിച്ച് കാണുന്നത് സംസ്കൃതത്തിൽ. ഇതിന് സംസ്കൃതത്തിൽ തന്നെയാണ് ഈ തൊട്ടാ പെട്ടെന്ന് പാടുന്ന ഒരു പിന്നെ ലജ്ജ, ലജ്ജ എന്ന് പറഞ്ഞാൽ നാണം, നാണത്തോട് കൂടി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയാണ് ഇതിന് ലജ്ജാലു സ്പർശ സങ്കോച തൊട്ടാവാടി എന്നൊക്കെ പേരുകൾ വന്നതെന്ന് പറയപ്പെടുന്നു. ഇത് നമ്മുടെ പിത്തം, കഫം, കൃമിശല്യം, പ്രമേഹം എന്നിവയ്ക്ക് നല്ലൊരു ഉത്തമ ഒറ്റമൂലിയായിട്ട് ഇതിനെ ഉപയോഗിച്ച് പോരുന്നുണ്ട്. ഇത് വേണ്ടതെന്ന് വെച്ചാൽ സമൂലമാണ് എടുക്കേണ്ടത്. സമൂലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല, പൂവ്, കായ, തണ്ട്. ഇത് എടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ പിന്നെ മുള്ളെല്ലാം എടുത്ത് കളയണം. എന്നിട്ട് നല്ലപോലെ അരച്ചിട്ട് ഈ പ്രമേഹ രോഗികൾക്ക് പിന്നെ രാവിലെ നല്ലപോലെ അരച്ചിട്ട് ഓരോ ഔൺസ് വീതം രാവിലെ എല്ലാ ദിവസവും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് ഒരു ഉത്തമ ഒറ്റമൂലിയായിട്ട് ഇതിനെ ഉപയോഗിച്ച് പോരുന്നുണ്ട്.